Bigg boss Malayalam season 5-ലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത ആളാണ് അഖിൽ മാരാർ. സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ ഇടയ്ക്കിടെ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കാറുണ്ട്. മുൻകാലത്ത് സംഘപരിവാറിനോട് ചേർന്ന് നിന്നിരുന്ന അഖിൽ മാരാരെ ഈയിടെ കോൺഗ്രസ് വേദികളിലും കണ്ടിരുന്നു. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും അഖിൽ നേരിടേണ്ടി വന്നു. കൂടാതെ തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടും താരമെത്തിയിരുന്നു. ഇപ്പോൾ അഖിൽ പറയുന്നത് കേരളത്തിൽ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷമായ കോൺഗ്രസും മനുഷ്യരെക്കാൾ ദൈവങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുപോകുന്ന BJPയും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ കാണിക്കുന്ന വീഴ്ചകൾ തന്നിലെ പൗരബോധത്തെ ഉണർത്തിയെന്നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന നിരവധി മനുഷ്യരുടെ സ്നേഹം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും തന്റെ പ്രതികരണം അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം താൻ മനസ്സിലാക്കുന്നുവെന്നും തന്നെ അനാവശ്യമായി കടന്നാക്രമിച്ചപ്പോൾ പേടിച്ച് പിന്മാറുന്ന രീതി ഇല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ പ്രതികരണം താൻ ആവർത്തിച്ചുവെന്നും അഖിൽ മാരാർ പറയുന്നു. താരത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ പോകും മുൻപ് ഞാൻ ഇങ്ങനെയായിരുന്നു. ജയിച്ചു വന്നിട്ടും ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഇന്നലകളിൽ എന്നെ എതിർത്തവരും ആദ്യ ആഴ്ചയിൽ എന്നെ പുറത്താക്കണമെന്ന് വെല്ലുവിളിച്ചവരും പിന്നീട് എന്നെ തിരിച്ചറിഞ്ഞ് എന്നെ സ്നേഹിക്കുന്ന കാഴ്ചയാണ് ഞാൻ ബിഗ് ബോസിന് ശേഷം കണ്ടത്. എനിക്ക് ലഭിച്ച വോട്ടുകൾ ഇന്ത്യൻ ബിഗ് ബോസിലെ ശതമാന അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന നിരവധി മനുഷ്യരുടെ സ്നേഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്റെ പ്രതികരണം അവർക്കുണ്ടാക്കുന്ന മാനസിക വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ അനാവശ്യമായി കടന്നാക്രമിച്ചപ്പോൾ പേടിച്ച് പിന്മാറുന്ന രീതി ഇല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ പ്രതികരണം ഞാൻ ആവർത്തിച്ചു. എന്നാൽ കേരളത്തിൽ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷമായി കോൺഗ്രസും മനുഷ്യരെക്കാൾ ദൈവങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുപോകുന്ന BJPയും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിൽ കാണിക്കുന്ന വീഴ്ചകളും എന്നിലെ പൗരബോധത്തെ ഉണർത്തി. എന്നാൽ ഇന്ന് കേരളം സൂര്യശോഭയോടെ സാമ്പത്തികമായി കുതിക്കുന്നു എന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനം കാര്യകാരണങ്ങൾ നിരത്തി എതിർക്കാൻ പ്രതിപക്ഷത്തിന് കഴിയാതെ പോയതുകൊണ്ടും ഞാൻ ഈ സർക്കാരിനെ വിശ്വാസത്തിൽ എടുക്കുന്നു. നാട് ഭരിച്ച് നശിപ്പിച്ചാൽ നശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾ കൂടി ആകുമല്ലോ. അപ്പോൾ അവർ പ്രതിഷേധിക്കും. അവർക്കൊപ്പം ഞാനും കൂടും. അല്ല പിന്നെ നിലവിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ലാത്ത ഞാൻ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന ഒരു സർക്കാരിനെ വിമർശിക്കുന്നത് ശരിയല്ല. ഇനി മുതൽ സമദൂരം ശരിദൂരം.